വെറോനിക്ക, നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്?
എനിക്ക് അവനെ ആശ്വസിപ്പിക്കണം.
നീ പോകരുത് വെറോനിക്ക. അല്പം മുമ്പ് യേശുവിന് വെള്ളം കൊടുക്കുവാൻ ശ്രമിച്ച അഗ്രിപ്പീനയുടെ അവസ്ഥ നീ കണ്ടതല്ലേ? നിന്നോടുള്ള എന്റെ സ്നേഹമാണ് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്.
എനിക്ക് എന്റെ യേശുവിനോടുള്ള സ്നേഹവും ബഹുമാനവുമാണ് എന്നെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. നീ എന്നെ തടയരുത്.
നീ ചെയ്യുന്നതിനെ കുറിച്ച് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നെ തടയുകയില്ല.
ഈ കാഴ്ച എനിക്ക് കണ്ടു നിൽക്കുവാൻ കഴിയുന്നതിനും അപ്പുറമാണ്. നീ എന്നോട് ക്ഷമിക്കൂ ഒറേലിയ.
അന്റോണിയ, ഈ അവസ്ഥയിൽ യേശുവിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ ഇവൾക്ക് എങ്ങനെ ധൈര്യം വരുന്നു?
അവൾ അവനെ തന്റെ ഗുരുവായി മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അവളെ തടയുക എന്നത് അസാധ്യമാണ്.
സ്നേഹമാല കൊണ്ടു തുടയ്ക്കാം എന്റെ ഈശോയെ നിൻ പൂമുഖം. സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം ഈശോയെ നിൻ മാറിൽ ചാർത്താം. സ്നേഹപ്പൂമാല കൊണ്ടു തുടയ്ക്കാം എന്റെ ഈശോയെ നിൻ പൂമുഖം. സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം ഈശോയെ നിൻ മാറിൽ ചാർത്താം.